മലയാളി പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയങ്കരിയായ നടി മേനകയുടെയും സുരേഷിന്റെയും മകളാണ് കീർത്തി സുരേഷ്. നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായി. ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹ ചിത്രങ്ങൾ കീർത്തിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബ്രാഹ്മണ ആചാരപ്രകാരം നടന്ന വിവാഹ ചടങ്ങുകളിൽ തമിഴ് ബ്രാഹ്മിൺ സ്റ്റൈലിലായിരുന്നു വധൂവരന്മാർ ഒരുങ്ങി എത്തിയത്. മകളുടെ വിവാഹം ബ്രാഹ്മിൺ ആചാരപ്രകാരം നടത്തണമെന്ന് മേഘനയുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. അത് ഇവിടെ സഫലമായിരിക്കുകയാണ്. പതിനഞ്ച് വർഷമായി കീർത്തി ആന്റണിയുമായി പ്രണയത്തിലാണ്. നടി തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ മാസം തുറന്നു പറഞ്ഞത്. അച്ഛൻ സുരേഷ് കുമാറിന്റെ മടിയിലിരുന്നാണ് കീർത്തി സുരേഷിന്റെ കഴുത്തിൽ ആന്റണി തട്ടിൽ താലി ചാർത്തിയിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സിനിമാ മേഖലയിൽ നിന്നുള്ള ഏറ്റവും അടുപ്പമുള്ളവരും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നടൻ വിജയ് വിവാഹത്തിനെത്തിയ ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള ആന്റണി ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. വിവാഹത്തിന്റെ ഫോട്ടോകൾ കീർത്തി സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.